കൂട്ടുകാരെ, ഇപ്രാവശ്യം വന്നിരിക്കുന്നത് ഒരു ബജാജിൻ്റെ സി ടി ഹൺഡ്രഡുമായിട്ടാണ് കേട്ടോ. മൈലേജൊക്കെ ആവശ്യമുള്ളവർക്ക്, എന്തെങ്കിലും ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക്, കൂടുതൽ ഓട്ടമൊക്കെ ഉള്ളവർക്കൊക്കെ അടിപൊളി വാഹനമാണ് നമ്മുടെ സി ടി ഹൺഡ്രഡ്. ഈ ഇരിക്കുന്ന സി ടി ഹൺഡ്രഡ് നിങ്ങൾക്ക് ഓടിച്ചു നോക്കിയാൽ തീർച്ചയായിട്ടും ഒരുപാട് ഇഷ്ടമാവും. അത്ര മികച്ച പെർഫോമൻസാണ് വണ്ടിക്ക് ഉള്ളതെന്നാണ് ഞാൻ ഓടിച്ചു നോക്കിയിട്ട് മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം. സിംഗിൾ ഓണറായിട്ടുള്ള ഈ സി ടി ഹൺഡ്രഡ് രണ്ടായിരത്തി പതിനെട്ട് model C T hundred single ഓണറായിട്ടുള്ളത് Thrissur ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത് ആണ് വണ്ടി ഇരിക്കുന്നത്. എല്ലാം പുതിയതെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതായത് രണ്ട് ടയറുകൾ പുതിയത്, ഇൻഷുറൻസ് പുതിയത്, പൊല്യൂഷൻ പുതിയത്, ഇത്രയൊക്കെ പോരെ. ഇനി വണ്ടി ഓടിക്കാനായിട്ടാണ് നല്ല സുഖം. അത് നിങ്ങൾക്ക് ഓടിച്ച് നോക്കുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാവും. ഞാൻ വെറുതെ തള്ളി മറിക്കുന്നതല്ല, നിങ്ങൾക്ക് ഓടിച്ച് നോക്കുമ്പോൾ വണ്ടിയുടെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ആദ്യം തന്നെ ഗുണവും ദോഷം പറഞ്ഞു തുടങ്ങാം. ഗുണങ്ങളാണ് ഞാൻ ഇപ്പോൾ ഫസ്റ്റ് പറഞ്ഞു കഴിഞ്ഞു. ഇനി ദോഷത്തെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ കണ്ടൊരു സാധനം, ഈ ടാങ്കിൻ്റെ ഇവിടെ നിങ്ങൾക്കൊരു ചെറിയൊരു ഞെളക്കം കാണാൻ കഴിയുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇവിടെ കണ്ട ഒരു സംഭവമുണ്ട്. ഈ കാണുന്നത് ഒരു ചെറിയൊരു ഞെളക്കം, ഒരു ചെറിയൊരു ചുഴി എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു ചെറുത്, വളരെ ചെറുതാണ്. ഇതാണ് അതിൻ്റെ ഒരു കംപ്ലൈൻറ്റ് എന്ന് പറയാനായിട്ടുള്ളത്. ബാക്കിയൊക്കെ വണ്ടി പുത്തൻ പോലെ തന്നെയാണ് വണ്ടി ഇരിക്കുന്നത്. രണ്ട് സൈഡുകളിപ്പോൾ വീലിൻ്റെ അലോയ് വീലുകളാണ്. വീലിൻ്റെ സൈഡിലൊക്കെ മറ്റേ റെഡ് സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. പുതിയ ടയറുകളാണ് ബാക്കിലായാലും ഫ്രണ്ട് വശത്തായാലും കിടക്കുന്നത്. പിന്നെ ഇവിടെ റോഡ് പണി നടക്കുന്നതിൻ്റെ ഗുണമാണ് ഈ ചെളിയായിട്ട് ആകെ കിടക്കുന്നതിൻ്റെ കാര്യം. ഇത്തരം കാര്യങ്ങളാണ് ഇരിക്കുന്നത്. പിന്നെ സ്റ്റാൻഡിൻ്റെ അവിടെ കുറച്ച് കളർ കുറവ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് നാൾ വണ്ടി കയറിയിരുന്നു. അതായത് അദ്ദേഹം വിദേശത്ത് പോകേണ്ട കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ജോലി മേഖലയുമായി ബന്ധപ്പെട്ട് കുറച്ച് നാൾ വണ്ടി വീട്ടിലിരിക്കേണ്ടി വന്നു. അധികം ഓടിയിട്ടില്ല എന്നുള്ളതാണ് ഈ പറഞ്ഞു വരുന്നത്. ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി അൻപത്തെട്ട് കിലോമീറ്ററാണ് വണ്ടി ഇതുവരെ ഓടിയിട്ടുള്ളത്. ഇത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് നിങ്ങൾ ഇവിടെ വന്ന് വണ്ടി ഓടിച്ച് നോക്കിയതിന് ശേഷം മാത്രമാണ് ഒരു അഭിപ്രായം അല്ലെങ്കിൽ ഒരു കമൻറ്റ് പറയേണ്ടതുള്ളൂ. നിങ്ങൾ ഓടിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് അതിൻ്റെ കൃത്യമായിട്ട് മനസ്സിലാവും. ലോ കിലോമീറ്റർ റൺ ചെയ്തിട്ടുള്ള അതിൻ്റെ ഒരു എഫക്റ്റീവ് നിങ്ങൾക്കിത് ഓടിച്ച് നോക്കുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാവും. ഈ റോട്ടിൽ കൂടെ ഓടുമ്പോൾ അത്രയ്ക്ക് സ്മൂത്താണ്. ഇപ്പം ഞാൻ ദേ ഈ കാണുന്ന പോലെ ഞാൻ ഓടിച്ച് നോക്കുമ്പോൾ നല്ലൊരു പവർഫുള്ളായിട്ടുള്ളൊരു വണ്ടി. അത്യാവശ്യം സി ടി ഹൺഡ്രഡിനൊരു എന്താ പറയുക ഒരു പതുങ്ങലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇത്തരം വിഷയങ്ങളൊന്നും ഈ വണ്ടിക്ക് കണ്ടില്ല. ഓടിച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ഞാൻ ഗിയർ മാറ്റുമ്പോഴായാൽ പോലും ഗിയർ ഷിഫ്റ്റിങ്ങിലൊക്കെ സ്മൂത്താണ് കേട്ടോ. അധികം ശബ്ദങ്ങളോ അധികം വേറെ സംഭവങ്ങളോ ഒരു ചാട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ സ്മൂത്തായിട്ട് തന്നെ ഗിയർ ഷിഫ്റ്റിങ് കാര്യങ്ങളൊക്കെ നടക്കും. സെൽഫ് ഇല്ല എന്നുള്ളൊരു കംപ്ലൈൻറ്റ് മാത്രമേ ഉള്ളൂ. എന്നാൽ വണ്ടി ഓടിക്കുമ്പോൾ നല്ല പിക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. സെൽഫ് ഇല്ല എന്നുള്ളൊരു കുഴപ്പം മാത്രമേ ഉള്ളൂ. കിക്കർ അടിച്ച് സ്റ്റാർട്ടാക്കണം. അപ്പോൾ ഒരു ജോലി സംബന്ധമായിട്ടോ അല്ലെങ്കിൽ C T hundred C T hundred നോക്കുന്നവർ മിക്കവാറും മൈലേജിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. നിങ്ങളൊരു വിദേശ ജോലി നോക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് മുപ്പത്തഞ്ച് വയസ്സിന് താഴെയാണ് പ്രായമെങ്കിൽ ഒരു ഡെലിവറി ബോയ് ആയിട്ട് ജോലി ചെയ്യാനുള്ളൊരു അവസരം സൗദി അറേബ്യയിൽ വന്നിട്ടുണ്ട്. ആയിരത്തി മുന്നൂറ് റിയാലൊക്കെയാണ് സാലറി പറഞ്ഞിട്ടുള്ളത്. ഇരുന്നൂറ് റിയാൽ ഫുഡിൻ്റെ കാര്യത്തിനൊക്കെ ആയിട്ട്. ബാക്കി ഡീറ്റെയിൽസ് അറിയാനായിട്ട് നിങ്ങൾ ഈ കാണുന്ന കോൺടാക്ട് നമ്പർ വിളിക്കുകയോ വാട്സാപ്പിൽ അയച്ച് മെസ്സേജ് അയച്ച് ചോദിക്കുകയോ ചെയ്യുക. ജോലിയെക്കുറിച്ചൊക്കെ കൃത്യമായി അന്വേഷിച്ച് അറിഞ്ഞതിന് ശേഷം മാത്രം ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുക. സ്ഥാപനം ഒരുപാട് നാളുകളായിട്ട് ഉള്ളതാണ്, ഒരു കുഴപ്പവും ഇതുവരെ കേട്ടിട്ടില്ല എന്ന കാര്യം കൂടി ഓർമ്മിക്കുക.
അപ്പോൾ സിംഗിൾ ഓണറായിട്ടുള്ള രണ്ടായിരത്തി പതിനെട്ട് മോഡലായിട്ടുള്ള ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കണം എന്നുണ്ടെങ്കിൽ ഇൻഷുറൻസ് പുതിയതാണ്, പൊല്യൂഷൻ പുതിയതാണ്, ടയറുകൾ പുതിയതാണ്, കിക്കർ അടിച്ച് സ്റ്റാർട്ടാക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നല്ല മൈലേജ് ഉള്ളൊരു വണ്ടി, അത്യാവശ്യം നല്ല വൃത്തിയും വെടുപ്പായിട്ടൊക്കെ ഇരിക്കുന്ന ടാങ്ക്, സീറ്റ് കാര്യങ്ങളൊക്കെ, സീറ്റ് കവറും അത്യാവശ്യം പുതിയത് തന്നെയാണ്. ബാക്കിൽ പിടുത്തത്തിൽ കാര്യമായിട്ടുള്ള ചെളിയൊന്നും ആയിട്ടില്ല. വളരെ കുറഞ്ഞ കിലോമീറ്റർ മാത്രമാണ് ഇതുവരെ വണ്ടി ഓടിയിട്ടുള്ള. ഹോണ്, ലൈറ്റ് കാര്യങ്ങൾ, ഇൻഡിക്കേറ്റർ എല്ലാം അടിപൊളിയായിട്ട് വർക്കിംഗ് ആണ്. ഈ വണ്ടിക്ക് പറയുന്ന വില വെറും മുപ്പതിനായിരം രൂപ മാത്രമാണ്. ചെറിയ രീതിയിലൊക്കെ വില പേശാൻ സാധ്യമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ആലോചിക്കുക, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടിയാണ്, ആകെ ഇത്ര കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളൂ. പുതിയൊരു വാഹനം എടുക്കണേ എന്ത് ചിലവ് വരും എന്നുള്ള കാര്യം കൂടി നിങ്ങൾ നോക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ എപ്പോഴും എല്ലാ കാര്യത്തിലും നിങ്ങൾ വില പേശാനായിട്ട് ആളുകളെ വിളിക്കാറുണ്ട്. നിങ്ങളൊരു വില ഫോണിൽ കൂടെ പറയുന്നേക്കാൾ നല്ലത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ജെനുവിൻ കേസാണ്, നിങ്ങൾക്ക് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ കസ്റ്റമറുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ട് നേരിട്ട് പൈസ വെച്ച് വില പേശുന്നതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വിലയ്ക്ക് മിക്കവാറും കിട്ടാനൊക്കെയുള്ള സാധ്യതകളൊക്കെ വാഹനങ്ങൾക്കുണ്ട്. നമ്മൾ പരമാവധി വെറുതെ ഫോണിൽ കൂടെ വിളിച്ച് വില ചോദിക്കുമ്പോഴാണ് കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് നടക്കാത്തത്. അപ്പോൾ ഞാൻ പറയുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നേരത്തെ ഞാനൊരു ഓട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു, പ്രൈവറ്റ് ഓട്ടോ. മിനി രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുന്നാണ് ആ ഓട്ടോ ഇട്ടത്. ആ ഓട്ടോയ്ക്ക് പറഞ്ഞ വില മുപ്പത്തി അയ്യായിരം രൂപയായിരുന്നു. അത് വിറ്റുപോയി. അതായത് ആലപ്പുഴയിൽ നിന്നൊരു ടീം വന്നിട്ടാണ് ആ വണ്ടി എടുത്തത്. വെറും ഇരുപത്തേഴായിരം രൂപയ്ക്കാണ് ആ വണ്ടി സെറ്റാക്കിയത്. അത്യാവശ്യം പാച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറയുന്നത് എപ്പോഴും അങ്ങനെ വില പേശുന്നത് പൈസ വെച്ച് വില പേശുവാണെങ്കിൽ കുറച്ചും കൂടിയും അത് സീരിയസ് ആയിട്ട് സെല്ലറും എടുക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ചെറിയ വിലയിലേക്കൊക്കെ എല്ലാ വാഹനങ്ങളും എത്താനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വെറും മുപ്പതിനായിരം രൂപയാണ് ഈ വാഹനത്തിന് പറയുന്ന വില. വില പേശലിന് ശേഷമുള്ള വിലയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ എത്രയും പെട്ടെന്ന് പറ്റും. കാര്യങ്ങളൊക്കെ സെറ്റാക്കാൻ പറ്റും. അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി, നല്ല വണ്ടിയാണ്. നിങ്ങൾ ഓടിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഞാനെപ്പോഴും പറയുന്നു, നിങ്ങളിത് ഓടിച്ച് നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഇഷ്ടപ്പെടും. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും വേഗം ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക, വില പേശലും കാര്യങ്ങളൊക്കെ ചെയ്യാടാ. മറ്റൊരു വാഹനത്തിലേക്ക് എടുക്കുക വിശേഷങ്ങളുമായിട്ട് വരുന്നതുവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.